അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ രാവിലത്തെ ഫസ്റ്റ് ഓട്ടമായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഓട്ടം തന്നെ നല്ല അടിച്ച് കിണ്ടിയായിട്ട് വന്നേക്കുന്ന ഒരാള്, ഏഹ് പൈസ ഇല്ല കൈ. അപ്പം ഹലോ മച്ചാമാരെ, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് സ്വാതന്ത്ര്യ ദിനമായിട്ട് രാവിലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരും സ്വാതന്ത്ര്യദിനത്തിൻ്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റാക്കി വണ്ടിയിൽ കൊടിയും വണ്ടിയിൽ അതിൻ്റെ വെറൈറ്റി വീഡിയോസും ഫോട്ടോസൊക്കെ നമുക്ക് ഒത്തിരി പേര് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഇവിടെ നല്ല മഴയായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം തന്നെ രാവിലെ മഴയാണ്. അപ്പോൾ സ്റ്റാൻഡിൽ വന്ന് ഓരോ വട്ടം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോഴാണൊന്ന് നമുക്ക് നമ്മുടെ വണ്ടിയിൽ നിന്നൊന്ന് വെളിയിൽ ഇറങ്ങാൻ പറ്റിയ ഒരു അന്തരീക്ഷം നമുക്ക് കിട്ടിയത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് ഏതായാലും അതായത് ഇന്നലത്തെ ഒരു സംഭവം, അതായത് നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്കും ഇനിയിപ്പം ഗ്രൂപ്പിലേക്ക് വരാൻ പോകുന്നവരും എല്ലാവരും കൂടെ ആ കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി ഇഷ്ടപ്പെടുന്ന, അതായത് അവരാഗ്രഹിക്കുന്ന രീതിക്ക് ഒരു വിഷ്വലാണ് ഞാൻ നിങ്ങളെ ഇന്നലെ എൻ്റെ അനുഭവത്തിൽ നിന്നുണ്ടായ ഒരു സംഭവം കാണിച്ചിട്ട് വേണം നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാൻ. എങ്കിലേ അത് കാണുമ്പോഴേ എന്താണ് നമ്മുടെ ഗ്രൂപ്പും നമ്മുടെ ആ ഒരു രീതികളും കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കും ഒരു അഭിപ്രായം, ഒരു ഇത് മനസ്സിലാകും. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം പകരുന്ന സംഭവമായിരിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും ഗൈസ് കണ്ടോ, മഴ, നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയാലും നമ്മൾ പടുതയെല്ലാം ഇട്ട് സെറ്റാക്കി എല്ലാ വണ്ടിയും പടുതമേലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങനെ രണ്ടാമത്തെ സെറ്റപ്പ് ഓട്ടത്തിന് വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രാവിലത്തെ നമ്മുടെ ഓട്ടം എനിക്ക് കിട്ടിയത് ഒരു വള്ളി ഓട്ടമായിരുന്നു ഗൈസ്. അപ്പോൾ അതും വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമേ നമ്മൾ പറഞ്ഞ പോലെ നമ്മളൊരു നോർമൽ ഒരു ഓട്ടോക്കാരൻ അല്ലെങ്കിൽ ഒരു അങ്ങനെ സ്റ്റാൻഡിൽ കിടന്ന് വണ്ടി ഓടിക്കുന്ന ഒരു ഡ്രൈവർ എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് സന്തോഷം പകരുന്ന നമ്മുടെ ഗ്രൂപ്പിൽ അംഗമായതിനു ശേഷം നമ്മൾ ഈ ചാനൽ കൊണ്ട് ഇത്രയും ഗ്രൂപ്പ് ഉണ്ടാക്കി ഇത്ര ആളുകൾ നമ്മുടെ ചാനലിനകത്തൊക്കെ വന്നു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങിയതിന് ശേഷം ഉണ്ടായ ഒരു അനുഭവമാണ് അപ്പോൾ ഇന്നലത്തെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അതാദ്യം നിങ്ങൾ കണ്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് ബാക്കി ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഓക്കെ. അപ്പോൾ ഗൈസേ, നമ്മൾ വന്ന വണ്ടിയാണ് കേട്ടോ, പാർക്കിംഗ് കിടക്കുമായിരുന്നു ഗൈസ്. അപ്പോൾ അതിൻ്റെ ബാറ്ററി ഡൗൺ ആയിപ്പോയി എടുക്കാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ എന്നാ ചെയ്യുമെന്ന് അറിയാതെ നൈസായിട്ട് ഇങ്ങനെ പോസ്റ്റായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനായാലും നമ്മുടെ കുരിശുമുള്ള നമ്മുടെ നന്ദുബ്രോയെ വിളിച്ചു. അപ്പോൾ നന്ദുബ്രോ ബാറ്ററി കടയെ വിളിച്ചപ്പോഴത്തേനും അവരെല്ലാവരും തിരക്ക് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും നന്ദുബ്രോ രണ്ട് മൂന്ന് പയ്യന്മാരെ ഇങ്ങോട്ട് പറഞ്ഞു വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ഉണ്ടോ, ഇതൊക്കെയാണ് നമുക്കിവിടെ ആരെയും പരിചയമില്ല, കാര്യങ്ങളില്ല, നമ്മൾ ഒറ്റ വിളി വിളിച്ചതേ ഉള്ളൂ. ഏതായാലും ചിലപ്പോൾ അവർ വരും, രണ്ടുമൂന്ന് പയ്യന്മാർ വരാം. നമുക്ക് ഏതായാലും തെള്ളി നമുക്ക് സ്റ്റാർട്ടാക്കാം കേട്ടോ. നിങ്ങൾ ഫ്രണ്ട് ഇങ്ങോട്ടൊന്ന് തെള്ളി. അപ്പൊ ഗൈസാണ് നന്ദൂറോ വിളിച്ചു പറഞ്ഞ ആളുകൾ വന്നിരിക്കുന്നുണ്ടോ, ഒരു രക്ഷയില്ല. ഞാൻ നോക്കട്ടെ, ഇതെല്ലാം വന്നേക്കുന്നത് നന്ദൂറോ വിളിച്ചു പറഞ്ഞപ്പോഴത്തേന് വന്ന ടീമുകളാ കേട്ടോ. എൻ്റെ പൊന്നെ മോനെ മോനെ, ഇതിപ്പരം എന്നാ വേണം? ഏ ഇതിപ്പരം എന്നാ വേണം ഗൈസ്? നമുക്ക് എന്നാ വേണം? ദേ കണ്ടോ, എല്ലാരും വന്ന് ഒറ്റ വിളി, എല്ലാ ആൾക്കാരും വന്ന്. ഏതായാലും ഞാനേ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെ കിടക്കട്ടെ.
പോയോ? Okay, thank you thank you. എന്താ മോനെ മോനെ കണ്ടോ പവർ കണ്ടോ? ഒറ്റ വിളി ഒറ്റ വിളി, നന്ദുപ്രോയ കൊണ്ട് ഒറ്റ വിളി വിളിച്ചോളൂ. ഞാൻ നോക്കിയപ്പോ രണ്ട് മൂന്ന് ഓട്ടോയ്ക്കകത്ത് ആള് വന്ന്. ഏ രണ്ട് ഓട്ടോയ്ക്കകത്ത് ഒരു ആപ്പയിലും ഒരു കുട്ടി ഡീസലിനായിട്ടും ആള് വന്ന്. പാറപ്പള്ളിയിൽ നിന്നും കുരിശുമൂടുന്നു. ഒരു രക്ഷയില്ല കേട്ടോ. ഏതായാലും ഞാനിപ്പം വണ്ടി ഓഫാക്കുന്നില്ല, ഞാനായാലും വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇടുക. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പം ഇനിയിപ്പോൾ അവർ വരുമ്പോഴത്തേനല്ലേ നമ്മൾ പോസ്റ്റ് ആവും. ഓക്കെ, അപ്പം
അതന്നെ ഞങ്ങളും പറഞ്ഞേ, എന്നാ കാര്യമുണ്ടോ അത്?
ദിലീഷ് കുമാർ അല്ലേ?
ഇത് എപ്പോഴും കൊടുത്തില്ല കുഴപ്പം.
അപ്പം ഗൈസ് കണ്ടോ, വേറെ വഴി നിന്ന ഒരു ചേട്ടനെ കൊണ്ട് എനിക്ക് ഗൂഗിൾ പേ ചെയ്യിപ്പിക്കുമായിരുന്നു. ഒന്നും പറയണ്ട, അങ്ങോട്ട് കണ്ട് പറയാം. എന്റെ ദൈവം, വലിയ ഗൈസ് കണ്ടോ, രാവിലെ എപ്പം വന്നതാണെന്നറിയോ? നമ്മളെപ്പം വന്നിട്ട് ഞാൻ രണ്ടാമത് കിടക്കുമ്പോഴാ വന്ന് ഈ ചേട്ടൻ വന്ന് വണ്ടിക്കകത്ത് വന്ന് കയറുന്നത്. പൈസ നമ്മൾ അത്ര നേരം തെള്ളി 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 കൊണ്ടുവരുന്ന വണ്ടിയാ. ഏഹ് ഓടിയിട്ട് വെള്ളമാന്ന് കണ്ടപ്പോഴേ മനസ്സിലായി പൈസ കിട്ടത്തില്ലെന്ന്. പിന്നെ ഏതായാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയെ കയറിയപ്പോഴത്തേനും നമ്മുടെ ആ സ്റ്റാൻഡിലെ ബാലകൃഷ്ണൻ ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടൻ വന്ന് പുള്ളിയോട് പറഞ്ഞ് പൈസ കൊടുത്തിട്ടേ നീ പോകാവൂ എന്ന് പറഞ്ഞ് രണ്ട് വിരട്ട് വിരട്ടി കൊണ്ടാണ് എനിക്ക് ആ പൈസ കിട്ടിയത് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾ കണ്ടല്ലോ, അതായത് ഗൈസ് നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഒരു പക്ഷേ നിങ്ങൾ പുതിയതായിട്ട് വന്നവരാണെന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് ചിലപ്പം വരുമ്പോൾ നിങ്ങളെ കാണുന്നത് നോർമൽ രീതിക്ക് ചിലപ്പോൾ അവരുടെ രണ്ടോ മൂന്നോ സംസാരങ്ങളും പരസ്പരം മിണ്ടുന്നതും വിളിക്കുന്നതും പറയുന്നതൊക്കെ ആയിരിക്കാം. ഏഹ് പക്ഷേ നിങ്ങൾ ആ മെസ്സേജുകളും ആ ഒരു ജസ്റ്റ് ഇതും കണ്ടിട്ട് നിങ്ങൾ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി പോകല്ലേ. അതായത് ഗൈസ്, അപ്പം ഒരു ഗ്രൂപ്പ് നമുക്ക് എത്ര നമ്മൾ മാനേജ് ചെയ്ത് നമുക്ക് റെഡിയാക്കി കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറ്റിയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും അതിനകത്ത് നോർമൽ രീതിക്കുള്ള കാഷ്വലായിട്ടുള്ള ടോക്സും കാര്യങ്ങളും വരും. ഏഹ് നിങ്ങൾ പുതിയതായിട്ട് വരുന്നവർ നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ ഒന്നും ഇപ്പം ചെയ്താൽ ഉടനെ തന്നെ നിങ്ങൾ ഹായ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് നോർമൽ രീതിക്കുള്ള പരിചയപ്പെടൽ മാത്രമേ കഴി ചിലപ്പം പെട്ടെന്ന് ഉണ്ടായിരിക്കുന്നുള്ളൂ. പക്ഷെ അത് കാണുമ്പോൾ നോക്കുകയോ ഇത് നോർമൽ രീതിക്കുള്ള ഗ്രൂപ്പായി ആണല്ലോ എന്നുള്ള രീതിക്ക് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ നമ്മുടെ ഗ്രൂപ്പിൽ ആദ്യത്തെ നിങ്ങൾ മെസ്സേജും കാര്യങ്ങളും നിങ്ങൾ ഇടുവാണെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ എന്തെങ്കിലും ഒരു പ്രശ്നമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും സാധനമോ നിങ്ങൾക്ക് അവിടെ കിട്ടാത്തതായിട്ടുള്ള എന്തെങ്കിലും ഒരു ഐറ്റമോ അങ്ങനെ ഒരു എൻക്വയറി ആയിട്ടോ അല്ലെങ്കിൽ ഒരു സംശയമായിട്ടോ ഒരു ആവശ്യമായിട്ടോ നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള മെമ്പേഴ്സ് അത് കണ്ട് അതനുസരിച്ചുള്ള മറുപടിയാണ് തരുന്നത്. മനസ്സിലായോ? അപ്പം എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമുക്ക് ഒരു ഭയങ്കര ഇതായിട്ട് നമ്മളിത് ഗ്രൂപ്പിനെ നമ്മൾ ഹാൻഡിൽ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ അതിനകത്ത് കാഷ്വലായിട്ടുള്ള ജോക്സും കാര്യങ്ങളൊക്കെ വരും. അപ്പം പുതിയതായിട്ട് വരുന്നവരോടും അപ്പം ഇതിനു മുമ്പാണല്ലോ ഞാൻ എൻ്റെ ചാനൽ വഴിയാണല്ലോ ഞാൻ അങ്ങനെ പറയണ്ടില്ല. അപ്പോൾ ഗൈസ്, അപ്പം നമ്മുടെ ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഗൈസ് അപ്പം ഓൺലി വണ്ടിയുടെ സംശയങ്ങളും കാര്യങ്ങളും ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. നമ്മളതിനകത്ത് മറ്റ് ഏത് തരത്തിലുള്ള പരസ്യങ്ങളാണേലും ഇപ്പം മറ്റേത് തരത്തിലുള്ള ലിങ്കുകളാണേലും വീഡിയോകളാണേലും നിങ്ങളിതിനകത്ത് ഷെയർ ചെയ്യാൻ പാടില്ല. എന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചാനൽ ഇടയ്ക്ക് കൊണ്ട് നിന്ന് പോകല്ലെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്, വണ്ടിപ്രാന്തന്മാർ ഒത്തിരി. അതായത് ഇതിനകത്ത് അതിനാണ് ഞാൻ നിങ്ങളെ ആദ്യമേ ഞാൻ എൻ്റെ ഇപ്പം ഈ കണ്ട ഒരു വിഷ്വൽ നിങ്ങൾ കണ്ടത്. ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേന് എൻ്റെ ഞാൻ പോയ കാറയിലോട്ടം പോയ വണ്ടിക്ക് ഇതുപോലെ ബാറ്ററി പ്രശ്നം വന്നപ്പോഴത്തേന് എനിക്ക് വേറെ ഒരു നിവർത്തിയില്ല. ഞാൻ വിളിച്ചു. അപ്പോൾ പേഷ്യൻറ്റിനെ പേഷ്യൻ്റായിട്ട് അതായത് പ്രഗ്നൻ്റ് ആയ ഒരു ലേഡിയെ ചെക്കപ്പിന് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പം അവരെ തിരിച്ച് വരുന്നതിന് മുമ്പ് എനിക്ക് വണ്ടി സ്റ്റാർട്ടാക്കണം, അല്ല അവരെയും വെച്ചുകൊണ്ട് നമുക്കങ്ങനെ നിർത്താൻ പറ്റത്തില്ല. അപ്പം ഞാൻ പെട്ടെന്ന് നമ്മുടെ കോണ്ടാക്റ്റിൽ നമുക്കറിയാവുന്ന നമ്മുടെ ഒരു സുഹൃത്ത് ഓട്ടോക്കാരൻ ചേട്ടനെ വിളിച്ചു. പുള്ളി ഉടനടി പുള്ളി സ്ഥലത്തില്ലായിട്ട് പുള്ളി പുള്ളിയുടെ കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് അതിശയം എന്ന് പറയട്ടെ ഗൈസ്, അപ്പം ഒത്തിരി സന്തോഷവും ഒത്തിരി ഇതും എൻ്റെ ഗ്രൂപ്പ് കൊണ്ടും നമ്മളിതുപോലെ ഓട്ടോക്കാർ ചേട്ടന്മാർ ഇപ്പോഴും നമ്മളെ ആ ഒരു രീതിക്ക് കാണുന്നുണ്ട് എന്നുള്ള രീതിക്ക് നിന്നതുമെല്ലാം കൊണ്ടുണ്ടല്ലോ ഭയങ്കര ഒരു സർപ്രൈസിങ് ആയിപ്പോയി എനിക്ക്. രണ്ട് വണ്ടിയിൽ പെട്ടെന്ന് ആളുകൾ വന്നിട്ട് നമ്മളെ പരിചയമില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ്. നമുക്കൊരു ഉപകാരം ചെയ്തിട്ട് അവർ പെട്ടെന്ന് തന്നെ ഒന്നും പറയാതെ പെട്ടെന്ന്, പക്ഷെ ഞാൻ കാറിലായതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അവർ പോവുക പോയി. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമുക്ക് ഈ ഗ്രൂപ്പും നമ്മുടെ ഈ ചാനലും നമ്മുടെ ഈ വണ്ടിയോടുള്ള സ്നേഹം കൊണ്ടും കിട്ടിയതാണ്. ഏഹ് ഇതിപ്പോൾ എനിക്ക് മാത്രമെന്നല്ല, ഇപ്പം നിങ്ങളിപ്പോൾ ഒരിട ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ പെട്ടുപോയി നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് ഇടാം. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരെയും പരിചയം വേണമെന്നില്ല. ആ മെസ്സേജ് കാണുന്ന ഞാനായിക്കോട്ടെ, നമ്മുടെ ഗ്രൂപ്പിലെ മറ്റേതെങ്കിലും ഒരു മെമ്പർ ആയിക്കോട്ടെ, ഏഹ് അവരതിനെക്കുറിച്ച് എൻക്വയറി ചെയ്യും, കാര്യങ്ങൾ അന്വേഷിക്കും. ഏഹ് അവർക്ക് വരാൻ പറ്റില്ലെങ്കിൽ അടുത്തൊരാളെ പറഞ്ഞു വിടും. അല്ലെങ്കിൽ ആരുമില്ല എന്നൊരു സിറ്റുവേഷൻ, ആരുമില്ല എന്ന് പറഞ്ഞ് ജസ്റ്റ് പറഞ്ഞ് വിടത്തില്ല. അതായത് ആരേലും ഉണ്ടോ എന്ന് നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ഞാനായിക്കോട്ടെ അതുപോലുള്ള ആരും ആയിക്കോട്ടെ, നമ്മൾ മാക്സിമം നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും പറ്റുമോ എന്നുള്ള രീതിക്ക് നമ്മൾ ചെയ്തു തരും. ഏഹ് അപ്പം അങ്ങനെയുള്ള ആളുകളാണ് ഈ ഗ്രൂപ്പിൽ. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം നോർമൽ രീതിക്കുള്ള സംസാരം അവന്മാർ കുഞ്ഞുകളി തമാശ രീതിയൊക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ചിലപ്പം ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾക്ക് ലെഫ്റ്റായി പോകാം. പക്ഷേ ഇതുപോലുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് കൂടെ ചിലപ്പം ഈ ഇങ്ങനെ നിൽക്കുന്ന ആളുകളൊക്കെ കാണത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കാർക്കും ഞാൻ നിബന്ധനകളും കാര്യങ്ങളും ഈ ഗ്രൂപ്പിൽ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നിലവിലിപ്പം നിൽക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ നമ്മൾ ഉണ്ടാക്കരുത്. മാക്സിമം ഇതിനകത്ത് വണ്ടിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം വണ്ടിയുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എൻ്റെ ഒരു വീഡിയോ പോലും എൻ്റെ ഒരു ചാനലിൻ്റെ ഒരു യൂട്യൂബ് ലിങ്ക് പോലും ഞാൻ ഇതിൽ ഷെയർ ചെയ്യാറില്ല. മനസ്സിലായോ? ഞാൻ ചെയ്യത്തുമില്ല. അതല്ല എൻ്റെ ഗ്രൂപ്പ് കൊണ്ട് എൻ്റെ ഉദ്ദേശം. ഞാൻ അതല്ല ഞാൻ ഇത് വളർത്തിക്കൊണ്ട് വരാനുള്ള എൻ്റെ മുന്നോട്ട് ഞാൻ വെച്ച എൻ്റെ ആശയം. എൻ്റെ ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഈ കണ്ടുപോയ കണ്ടതുപോലുള്ള ഉപകാരങ്ങൾ നാളെ ആർക്കും എവിടെ വെച്ചും ചെയ്യാൻ ആൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട് എന്ന് നാളെ ആരെല്ലാം കൊണ്ടൊക്കെ പറയിപ്പിക്കുന്നതും പത്താളിലൂടെ നമ്മളത് പറഞ്ഞറിയുന്നതും ഒക്കെയാണ് ഞാൻ എൻ്റെ ഈ ഗ്രൂപ്പ് വഴി ഞാൻ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് കേവലം ഇതാ ഒരു ഗ്രൂപ്പായി കണ്ട് ലെഫ്റ്റായി പോകാതെ നിങ്ങൾ ഇതിനകത്ത് ആക്റ്റീവ് ആകണമെന്നോ മെസ്സേജ് അയക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ശരിയായിരിക്കാം, നിങ്ങൾക്ക് പലർക്കും ഒത്തിരി മെസ്സേജും കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കുന്നത് കൊണ്ടൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കാണുമായിരിക്കും. പക്ഷേ എങ്കിൽ പോലും ഇതുപോലുള്ള കാര്യങ്ങൾക്കാണ് നമ്മളിതിനകത്ത് കൂടുതലായിട്ടും മുന്നോട്ട് നമ്മൾ വെക്കുന്ന ആശയവും കാര്യങ്ങളും. അപ്പോൾ മറ്റ് ലിങ്കുകളും മറ്റ് യൂട്യൂബ് വീഡിയോസിൻ്റെ ലിങ്കുകളും കാര്യങ്ങളും ഒന്നും നിങ്ങളിത് ഷെയർ ചെയ്യരുത്. ഞാനും എൻ്റെ വീഡിയോസ് ഒന്നും ഷെയർ ചെയ്യത്തില്ല. എൻ്റെ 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 അടുത്ത് വന്ന ബന്ധങ്ങളെ ഞാൻ അവിടെ ഇവിടെയും കിടക്കുന്ന നിങ്ങളിലേക്കും എത്തിക്കുന്നു എന്നുള്ള ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൻ്റെതായ രീതിക്കുള്ള ബാക്കി കാര്യങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. മനസ്സിലായോ? അപ്പോൾ ഏതായാലും രണ്ടാമത് വന്ന് കിടക്കുകയാണ് കേസ്. അപ്പോൾ നമ്മുടെ വണ്ടി ദേ കണ്ടല്ലോ. അപ്പോൾ ഫ്രണ്ട് വേറൊരാൾ കിടക്കുന്നു, രണ്ടാമത് നമ്മൾ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരു കേ അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ വിശേഷം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഓട്ടം കിട്ടി കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലായിരുന്നു നമ്മൾ. അപ്പോൾ ഏതായാലും പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലെ ചർച്ചകളൊക്കെ ഞാനിങ്ങനെ കണ്ടുകൊണ്ട് വന്നപ്പോഴാണ് പെട്ടെന്ന് ഓട്ടം വന്നത് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമുക്ക് തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോവാം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ആ ഓട്ടം കഴിഞ്ഞ് ഞാൻ നേരെ ഡീസൽ അടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാ സ്റ്റാൻഡിൽ, വണ്ടി നീളത്തെ വണ്ടി കിടക്കുക. അപ്പം നമ്മൾ അവിടെ കിടന്നാ കിടന്നു പോകത്തേ ഉള്ളൂ, ഫ്രണ്ട് വരുമ്പോൾ ഒരു സമയമാവും എന്തായാലും. അപ്പം ഡീസൽ കുറവായ കാരണം എന്നാൽ ഡീസൽ ഫില്ല് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ് ഗൈസ് അപ്പം ഡീസൽ അടിക്കാൻ വന്നതാണ്. ഓക്കെ, സ്റ്റാൻഡിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, അപ്പം അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രണ്ടിൽ കിടന്ന വണ്ടിയും പെട്ടെന്ന് പോയി, അതിൻ്റെ ഒപ്പം നമുക്കും കിട്ടി കേട്ടോ. അപ്പോൾ ഒരു പയ്യനായിരുന്നേ, അവൻ ചോദിച്ചു ചേട്ടാ ഗൂഗിൾ പേ ഉണ്ടോന്നാ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഗൂഗിൾ പേ ഉണ്ടോ എന്ന് പറഞ്ഞു. കയറി അവനെ ഇവിടെ ഇറക്കി വിട്ടു. അപ്പോൾ അവൻ്റെ കയ്യിൽ അഞ്ച് രൂപ കയ്യിലും ബാക്കി ഗൂഗിൾ പേയും ചെയ്താൽ പോരെ ചേട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ചെയ്തോ.
അവനപ്പോൾ ഏതായാലും ഗൂഗിൾ പേ ചെയ്തു തന്നു കേട്ടോ. അഞ്ച് രൂപയല്ല, അഞ്ച് രൂപയ്ക്കകത്ത് അമ്പത് രൂപ പറഞ്ഞെടുത്ത് അവൻ എനിക്ക് നാൽപ്പത്തഞ്ച് രൂപ ഗൂഗിൾ പേയും ചെയ്തു, അല്ല നാൽപ്പത്തെട്ട് രൂപ ഗൂഗിൾ പേയും ചെയ്തു, അഞ്ച് രൂപയും തന്നിട്ട് പറഞ്ഞു ബാക്കി വേണ്ടെന്ന് പറഞ്ഞു. മൂന്നോ നാലോ രൂപയേ ഉള്ളൂ. പക്ഷെ എന്നാലും അതവന് നമ്മളോട് അങ്ങനെ പറയാൻ തോന്നിയത് നമ്മൾ ആ രീതിക്ക് അവനോട് നിന്നത് കൊണ്ടാണ്, മനസ്സിലായോ? അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിൽ പോയി ഫുഡ് കഴിച്ചിട്ടുള്ള പരിപാടിയുള്ളൂ. നല്ല വിശപ്പായി. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് വന്നപ്പോൾ ദേ ഫ്രണ്ടിലായി കേട്ടോ. അപ്പം ഉച്ചക്കത്തെ ഇനി ഫ്രണ്ടിൽ നിന്ന് ആരാ വരുന്ന ഇല്ലേ നമുക്ക് നോക്കാനുള്ളതാണ്. നമ്മുടെ ജയൻ ചേട്ടൻ അലോവിയിലിട്ട വണ്ടി പോകുന്ന കണ്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ തന്നെ കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഉച്ചക്കത്തെ ശേഷം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. രാവിലെയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ തട്ടിയും മുട്ടിയൊക്കെ ഒപ്പിച്ചുകൊണ്ട് പോയി കേട്ടോ. അതായത് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയ സ്ഥലം, അതായത് ആദ്യം നമ്മളൊരു മരണത്തിന്റെ ഒരു ഓട്ടം കിട്ടിയായിരുന്നല്ലോ, അപ്പോൾ അങ്ങോട്ട് തന്നെയായിരുന്നു ഈ ഓട്ടം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏതായാലും ഫ്രണ്ടിൽ നിന്നാണ് കിട്ടിയത് അമ്പത് രൂപയുടെ ഓട്ടം ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത ഓട്ടവും നമുക്ക് അങ്ങനെ കിട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും അമ്പത് രൂപയുടെ ഓട്ടമാണ്. അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു. അപ്പം ഗൈസ്, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ സ്റ്റാൻഡിലോട്ട് പോവാം. മൂന്ന് വണ്ടി ഒരുമിച്ച് പോയി കേട്ടോ. ഇത്ര നേരം ആർക്കും ഓട്ടം ഇല്ലാതെ കിടന്നോണ്ടാന്ന് തോന്നുന്നു. മൂന്ന് വണ്ടിയിൽ ഒരുപോലെ ഓട്ടം വന്ന്. ഓക്കെ,
കേരളം ശകലം
ലൂസ് അല്ല, എന്നാൽ ലൂസൊന്നും ഇല്ലല്ലോ, ഒരു ലൂസും ഇല്ല.
ഓ
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളതേ സ്റ്റാൻഡ് വന്നു കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, ചുമ്മാ ഞാൻ ചുമ്മാ ജയൻചേനോട് ചോദിച്ചു നമ്മുടെ അലോവീലിൻ്റെ നട്ടൊക്കെ ഏഹ് അലോവീലിൻ്റെ നട്ട് കാര്യങ്ങൾ ലൂസുണ്ടോ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞ ജയൻചേട്ടൻ ചുമ്മാ മുറുക്കി നോക്കിയത് ഗൈസ്. അപ്പോൾ അങ്ങനെ ഓവർ ഇത്ര അങ്ങോട്ട് ഓടിയിട്ട് അങ്ങനെ വലുതായിട്ട് ലൂസായി പോവുക അങ്ങനെ കേസായിട്ടൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ അലോവീലിനെ. അപ്പോൾ ഗൈസ് അങ്ങനെയാണ് അതിൻ്റെ ഏ
നമ്മൾ മുറുക്കേ മുറുകാനും കാര്യമില്ല.
ഏതാ ഇടത്തെ സൈഡിലോ? ഓ, ഇടത്തെ സൈഡിലൊന്നും കുഴപ്പം, ബാക്കിയൊക്കെ ഓക്കെ അല്ലേ?
മുറുക്ക
ഫ്രണ്ട് ഫ്രണ്ട് നോക്കി എല്ലാം മുറിയിട്ടുണ്ട്, ഒരു മുറി
എല്ലാം കണക്ക് മുറുകില്ല, മുറുകത്തൊന്നും.
ഇപ്പൊ ഇങ്ങനെ നോക്കണ്ട കേട്ടോ. ഞാൻ ഞാൻ ഇച്ചിരി ഓയിലൊക്കെ അടിച്ചിട്ടേക്ക്, അത് കണ്ട
ഡീസലാടാ ഈ ഡീസൽ സ്പ്രേ ചെയ്തിട്ടേക്ക്.
ഡീസലോ? ആ ഡീസലൊക്കെ സ്പ്രേ ചെയ്തിട്ടേ, ചള്ള ചള്ള പഠിക്കാതിരിക്കാൻ വേണ്ടിയൊക്കെ ഡീസലൊക്കെ സ്പ്രേ ചെയ്തിട്ടേക്ക് കണ്ടോ.
ചള്ളക്കണ്ടൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അറിയരുത്.
ഓരോരോ ട്രിക്കുകൾ എന്തൊക്കെയാണെന്ന് ആർക്കറിയാം ദൈവത്തിന്.
അപ്പോൾ പല പരിപാടികളാണ്. ഇത് കണ്ടോ, ഓരോ വണ്ടി ജയൻചേട്ടനൊക്കെ വണ്ടി വരുന്ന മാലകളാണ് കണ്ടോ. മാല ഉടനെ അടുത്ത മരത്തിൽ തൂക്കിയിടുക, നാളെ അടുത്ത മാല വരും. ഇത് ഇന്നാരാ ബാലകൃഷ്ണൻ ചേട്ടൻ തൂക്കിയതാ ജയൻചേട്ടൻ്റെ മാല വണ്ടിക്കകത്ത്.
കറക്റ്റ് കറക്റ്റല്ലോ.
ഇവരൊക്കെ എന്നും രാവിലെ എവിടുന്നാ ഈ മാല വരുന്നെന്നുള്ള ട്രിക്ക് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല.
വണ്ടി കൊടുത്തുള്ളൂ.
കണ്ടോ, മാല ഇല്ലാത്ത ദിവസങ്ങളില്ല, മാല ഇട്ടേ വണ്ടി ഓടത്തുള്ളൂ. നമുക്കൂടെ ഒക്കെ പാവപ്പെട്ട ഒരു മാലയൊക്കെ തരാറ്.
നാളെ ഇന്ന് തരും, ഇന്ന് തരും, ഇന്ന് തരാം.
ഏ ആ ആ ഇത് വേറെ ദേ ഇത് ഫുള്ള് വീഡിയോ റെക്കോർഡാ, തന്നില്ലെങ്കിലാ ഞാൻ പറയാ.
ഇന്ന് തരാം, ഇന്ന് തരും, ഇന്ന് തരും, ഇന്ന് തരും.
ആ ആ അപ്പൊ ഇന്ന് എനിക്ക് മാല തരാൻ നടക്കുന്നത്.
വൈകിട്ട് തരും, പിന്നെ വീട്ടിൽ കൊണ്ടുതരും.
അപ്പൊ നാളെ നമ്മുടെ വണ്ടിയിൽ ഞാൻ മാല തൂക്കിയിട്ടല്ല സെറ്റ് ആയിക്കൊണ്ട് നടക്കും. കണ്ടോ. അപ്പം ഗൈസ്, അപ്പം വേറൊരു സംഭവം ഞാൻ പറയാനുണ്ട് ഗൈസ്. അപ്പം അതായത് ഏതാ അവിടോ ന്യൂസുണ്ടോ?
ബോൾട്ടില്ല, അങ്ങ് ലൂസാന്ന്. ഒന്ന് പിടിച്ച് നോക്കിയാലോ? ഒന്നിനെ പിടിച്ച് നോക്കണോ?
ഇല്ല. അപ്പം ഗൈസ്, അപ്പം വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എടുത്തു പറയേണ്ട ഒരു സംഭവം. അതായത് ദേ ഗ്രൂപ്പിൽ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ലിങ്ക് വഴി വരുന്ന സുഹൃത്തുക്കളെ, അപ്പം നിങ്ങൾ ഗ്രൂപ്പിൽ ആഡാകുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞേക്കാം, ഒന്നെങ്കിൽ നിങ്ങൾ ഓട്ടോ എടുത്ത പുതിയതായിട്ട് എടുത്തവരോ അല്ലെങ്കിൽ വണ്ടി ഉള്ളവരോ നിലവിൽ ഓട്ടോ ഓടിക്കുന്നവർ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഒത്തിരി സന്തോഷം കേട്ടോ. അതായത് എന്നാന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ വണ്ടി ഓട്ടോ ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഞാനിങ്ങനെ കൊടുക്കുന്നു, എൻ്റെ വീഡിയോ കാണുന്നു, അപ്പോൾ എന്തുവാന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പ് നിൽക്കണമെങ്കിൽ നിങ്ങൾക്കൊരു താല്പര്യം കാണത്തില്ല. എന്ന് വെച്ചാൽ അത് ശരിക്കും മൊത്തം വണ്ടിപ്രാന്തന്മാരായിട്ട് വണ്ടിയും ഓട്ടോയും.
വണ്ടിപ്രാന്തന്മാരാരാടാ ഇവിടുത്തെ?
ആ ഇവിടെ ഞാൻ ചേട്ടൻ കഴിഞ്ഞുള്ള പ്രാന്തനൊക്കെ ഉള്ളൂ ഇവിടെ, ആ വണ്ടിപ്രാന്ത്. അപ്പോൾ അങ്ങനെയുള്ളവരാ.
ബോക്സ് ഇരുപത്തൊന്ന് ബോക്സ് അന്നേരം നമ്മൾ മേടിച്ചു കഴിഞ്ഞു.
ആ അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഈ ഗ്രൂപ്പിൽ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാമെന്നുള്ള രീതിക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ ലെഫ്റ്റ് ആവും. ഇത് നമ്മുടെ ഇതിനകത്ത് വണ്ടിയെക്കുറിച്ചുള്ള സംശയങ്ങളും അവർ ഓരോ സംഭവങ്ങളും കാര്യങ്ങളും ഡ്രൈവർമാർ മാത്രമാണ് ഇതിനകത്തുള്ളത്. മൊത്തം ഓട്ടോ ഡ്രൈവർമാരാണ്.
നിങ്ങളൊക്കെ ഡ്രൈവറാന്ന് പറ, നിങ്ങളൊക്കെ ഡ്രൈവറാ.
ഏഹ് ആ ഇതിനകത്തുള്ള എല്ലാ ഓട്ടോ ഡ്രൈവർമാരാണ്.
ഇരുപത്തേഴ് വർഷത്തെ ഓട്ടോ ഡ്രൈവർമാരല്ലേ?
ഓട്ടോ ഡ്രൈവർമാരല്ലാത്തതായിട്ട് ആരുമില്ല. പുതുതായിട്ട് വന്ന ഡ്രൈവർമാരുണ്ട്. അപ്പം നിങ്ങൾ ഞങ്ങളൊക്കെ എവിടെയെങ്കിലൊക്കെ പോയി വെയിറ്റിംഗ് ഒക്കെ കിടന്ന് ആ വെയിറ്റിങ്ങിലെ ടൈമിൽ
ഇരുപത്തേ ഇരുപത്തേഴ് വർഷമായി. തൊണ്ണൂറ്റാറ് പുത്തൻ വണ്ടി എടുത്തപ്പോ തൊണ്ണൂറ്റാറ് പെട്രോൾ വണ്ടി, തൊണ്ണൂറ്റാറ് പെട്രോൾ വണ്ടി, ഫൈവ് ബോട്ട് വണ്ടി ആദ്യം ഇറങ്ങും.
ഉണ്ടോ തൊണ്ണൂറ്റാറിൽ പുത്തൻ വണ്ടി,
തൊണ്ണൂറ്റാറ് വണ്ടിയല്ല അന്നെടുത്ത ഞാൻ.
തൊണ്ണൂറ്റാറ് വണ്ടി കണ്ടോ, തൊണ്ണൂറ്റാറിൽ പുത്തൻ വണ്ടി എടുത്ത അറുപതിനായിരം രൂപയുള്ളൂ അന്ന്.
അന്ന് അറുപതിനായിരം രൂപയുള്ളൂ പുത്തൻ വണ്ടിക്ക്.
കണ്ടോ,
പെട്രോൾ വണ്ടി അറുപതിനായിരം രൂപ.
അതാണ് വണ്ടിപ്രാന്തൻ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളവരാണ് നമ്മുടെ ഗ്രൂപ്പിൽ. അപ്പം ഞങ്ങൾ എവിടെയെങ്കിലൊക്കെ പോയി വെയിറ്റിങ്ങിന് കിടക്കുമ്പോഴും ഏഹ് അപ്പൊ ആ സമയം പോ പോകാനും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചും കാര്യങ്ങളും ഒക്കെ പറയുന്ന ഡ്രൈവർമാരാണ് ഇതിനകത്തുള്ളത് കേട്ടോ. അപ്പൊ ഒരു പക്ഷേ നിങ്ങൾ ഡ്രൈവർ അല്ലാത്തവരും ഓട്ടോയെ കുറിച്ച് അറിയാത്തവരൊക്കെ ആയിട്ട് നിങ്ങൾ വന്ന് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോഴത്തേന് നിങ്ങൾക്ക് ഒരു പക്ഷേ അതൊന്നും സൂഹിക്കണമെന്നില്ല. ഏഹ് അത് നിങ്ങളുടെ കുഴപ്പമല്ല. അപ്പം പിന്നീട് നിങ്ങൾ ലെഫ്റ്റ് ആയി പോകും, അല്ലെങ്കിൽ നിങ്ങൾ പല വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ ഇടാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ ഒരു ബുദ്ധിമുട്ടാവും.
അത് ഓർത്ത് നോക്കിയേ, അറു അറുപതിന അറുപതിനായിരം രൂപ, അറുപതിനായിരം രൂപ.
അറുപതിനായിരം രൂപ പറഞ്ഞു, ഒന്നുകൂടെ പറ.
തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് ഫൈവ് ഫോർട്ട് വണ്ടി, പെട്രോൾ വണ്ടി ഇറങ്ങുന്ന അറുപതിനായിരം രൂപയ്ക്ക് എടുത്താൽ.
ആ അന്ന്
അന്ന് നാൽപ്പതിനായിരം രൂപ സി സി ഉണ്ട്, ഇരുപതിനായിരം രൂപ റെഡി കാശ് കൊടുത്താൽ മതി. മുളകുകൊണ്ട് സി സി ആയിരത്തി ഇരുന്നൂറ് രൂപ ഉള്ളു അന്ന് അടവ്.
അടവ് ആ വണ്ടി അങ്ങ് അന്ന് തൊണ്ണൂറ്റാറിലെടുത്ത ടീമാ കണ്ടോ.
ആയിരത്തി ഇരുന്നൂറ് രൂപ അടവേ ഉള്ളൂ.
അത് കഴിഞ്ഞ് ഇപ്പോൾ എത്ര വണ്ടി എടുത്തു ചേട്ടാ മൊത്തത്തിൽ?
ആയിരത്തി ഇരുന്നൂറ് മുള. ഞാനിപ്പം ഇത് ഡീസൽ വണ്ടി രണ്ടെണ്ണമായി.
രണ്ടാപ്പ എടുത്ത്.
ആ അത് രണ്ടായിരത്തി പത്തും ഇത് രണ്ടായിരത്തി പത്തൊമ്പതും.
ആ പത്തൊമ്പത് കണ്ടോ, അതാണ് വണ്ടിപ്രാന്ത്.
അതിന് മുമ്പേ തൊണ്ണൂറ്റിയേഴ് വണ്ടി പുത്തൻ, തൊണ്ണൂറ്റാറ് പുത്തൻ വണ്ടി, തൊണ്ണൂറ്റിനാല് വേറെ പല വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
കെ എൽ ത്രീ അറുപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് പതിമൂന്ന് എൺപത്തൊമ്പത് ഒത്തിരി അഞ്ചെട്ട് വണ്ടി ഞാൻ എടുത്താ.
ആ കണ്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഇതിനോട് താല്പര്യവും ഇതുമായിട്ട് നിൽക്കുന്നവർക്കൊക്കെ നമ്മുടെ ഗ്രൂപ്പുമായിട്ടൊന്ന് യോജിച്ച് പോകാൻ പറ്റത്തുള്ളൂ.
വണ്ടി കണ്ണെടുത്താൽ എനിക്കില്ല.
അപ്പം പക്കയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, നിങ്ങൾ ഓട്ടോ ഡ്രൈവറായിട്ടുള്ളവർ തന്നെ അല്ലെങ്കിൽ വണ്ടിപ്രാന്തന്മാരായിട്ടുള്ളവർ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ആഡാകാൻ ശ്രമിക്കുക. അപ്പം അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ലിങ്ക് കണ്ട് അതിൻ്റെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞ് പിന്നീട് നിങ്ങൾ റിമൂവ് ആയി പോവുക എന്ന് പറയുമ്പോഴത്തേന് അത് ഒരു എന്തോ മനസ്സിൽ കാണുമ്പോഴാകുമ്പോഴും ഒരു ഇതില്ല. അപ്പം മറ്റുള്ള ഡ്രൈവർമാർക്കും അത് നമ്മുടെ ഗ്രൂപ്പിലുള്ള അംഗങ്ങൾക്കും അതൊരു വിഷമമാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ അങ്ങനെ ആളുകൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ നോക്കുക, എങ്കിലേ നമുക്ക് ഈ ഗ്രൂപ്പും കൊണ്ട് വളർച്ചയും പുരോഗമനവും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഒരോട്ടം കഴിഞ്ഞിട്ട് വന്നിട്ട് വേഗം കിടക്കുകയാണ്. നമ്മുടെ നാലാമത്തെ വണ്ടിയാണ് ഗൈസ്. ഓക്കെ, അപ്പം ഗൈസ് മണിക്കൂറുകളായി ഫ്രണ്ടിൽ വന്ന് കിടക്കുന്ന ഞാൻ. അപ്പം ഗൈസ് കുറേ നേരമായി കേട്ടോ, ഇതുവരെയായിട്ട് ഫ്രണ്ടിൽ നമുക്ക് ഓട്ടം വന്നില്ല. അപ്പം ഗൈസ്, അപ്പം ഇന്നിപ്പം വലിയ സംഭവമായിട്ടൊന്നും എടുക്കാഞ്ഞ കാര്യം എന്നാണെന്നറിയോ, ഇന്നിപ്പം നമ്മൾ കൂടുതൽ ഓട്ടം വന്നത് ഒരേ സ്ഥലത്ത് തന്നെ, ഒരു സ്ഥലത്ത് തന്നെ മൂന്നോട്ടം വന്നു. അതായത് ഒരു മരണ മരണമായിരുന്നു, മരണം ഉണ്ടായിടത്തോട്ടാ. അപ്പോൾ അതായത് ഒരു മരണം ഉണ്ടായതുകൊണ്ട് അപ്പോൾ മരണ സ്ഥലത്തായിട്ട് തന്നെയായിരുന്നു ഒരേ സ്ഥലത്ത് മൂന്ന് നാല് ഓട്ടം വന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും എടുത്ത് അത് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ബോറാകത്തില്ലേ. അപ്പം ഗൈസ് അപ്പോൾ അങ്ങനെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ വന്നിട്ട് ഒത്തിരി നേരമായി. അപ്പോൾ ഏതായാലും ഇന്നിനിയിപ്പം ഇങ്ങനെ അങ്ങ് പോട്ടെ. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ ഒരു അവസാനം വേണമല്ലോ അല്ലേ. നമ്മുടെ ഓട്ടം വന്ന് നിൽക്കുന്നത് നമ്മുടെ മടത്തിക്കാ അമ്പലത്തിലാണ് കേട്ടോ. ഏതാ വൈബ്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതായാലും ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഗൈസ് ഇന്നത്തെ ഓട്ടോ വിശേഷം ഇവിടെ അവസാനിക്കുന്നു. ഇങ്ങനെ ഇതിനകത്ത് വെക്കാം കേട്ടോ. ചേച്ചേട്ടൻ പറഞ്ഞാ പറഞ്ഞതാ കേട്ടോ ഗൈസ്.
മാല കയറ്റുമല്ലേ
മാല തരുമെന്ന് പറഞ്ഞപ്പോൾ മാല തന്നു കേട്ടോ. ഞാൻ വീട്ടിൽ പോയതാണേ, എന്നെ വിളിച്ചു തന്നു. ഇതെങ്ങോട്ട് വെച്ചെന്നേ, ഈ ഇത് പറഞ്ഞ ഇത് പറഞ്ഞത് വെച്ചു.
മണ്ട പോയി ഇത് വേറെ വെളി വെളി വശത്തില്ലേ എവിടെയാലും ഇത് എഴുതിനകത്ത് വെച്ചേക്കണം.
ആ ഓക്കെ
ഞാൻ ഇട്ടില്ല, എൻ്റെ പുറകെ കിടക്കുന്നുണ്ട്. ഞാനിപ്പോൾ എടുത്ത് വണ്ടി ഷെഡിനെ മണ്ടയ്ക്കിടും
ആണോ? ആ ശരി, നനച്ചിട്ടോ അല്ലേ?
കേട്ടോ. ഇത് മഞ്ഞിട്ട് വെക്കണം, ഇല്ലെങ്കിൽ ഇതായി പോകും.